ഹായ്, ഒരു കാര്യം പറയാവേ. ഒരു കാര്യം പറഞ്ഞ് ഞാൻ കുറേ കാര്യങ്ങളിലേക്ക് പോകും. അതാണ് എൻ്റെ ഒരു കുഴപ്പം. കഥകളും ഉപകഥകളുമായിട്ട് പോകുമെന്നാണ് എൻ്റെ അമ്മയച്ഛനും പറയണത്. നീ കാര്യം പറയാന്ന് പറയും. അതുകൊണ്ടാണല്ലോ എനിക്ക് നിങ്ങളോട് ഇരുപത് മിനിറ്റും പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ എനിക്ക് സംസാരിക്കാൻ പറ്റും at a stretch. Twenty one minutes കഴിഞ്ഞാൽ ശ്രദ്ധ പോവും, ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഇത് നിങ്ങളുടെ ആണുങ്ങളോട് പറയേണ്ട കാര്യങ്ങളാണ് കേട്ടോ. ഞാൻ കുറേ വർഷങ്ങളായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയും അതേപോലെ കോടതികളിലും ഒക്കെ അനുഭവിച്ച ചില വ്യഥകളുണ്ട്. അത് പലരും തുറന്നു പറയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നാണക്കേടാണ്. അവർ വിചാരിക്കും, ഓ നമ്മളത് തുറന്നു പറഞ്ഞാൽ നമ്മളെ ആൾക്കാർ ടൈപ്പ് കാസ്റ്റ് ചെയ്യില്ലേ, നമ്മളെ പറ്റിയിട്ട് ജഡ്ജ്മെൻറ്റിലാവില്ലേ. എല്ലാവർക്കും നന്മ മരമായിട്ടിരിക്കണം, എല്ലാവർക്കും നമ്മളെ ആളുകൾ ഇഷ്ടപ്പെടണമെന്ന് പറയും. നോക്കൂ, ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, നിങ്ങളുടെ മനസ്സിന് ഖനം തോന്നുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ പ്രതികരിക്കണം. നിങ്ങൾക്ക് വിഷമം തോന്നുന്ന. ഞാനൊരു ഉദാഹരണം പറയട്ടെ. എൻ്റെ കൂടെ നല്ല സുന്ദരിയായിട്ടുള്ള ഒരു വക്കീലുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ജൂനിയർ വക്കീലാണേ നമ്മൾ. അപ്പോൾ വണ്ടികൾ രണ്ടുപേരും ഇങ്ങനെ പാർക്ക് ചെയ്തിടും. അങ്ങനെ ഞങ്ങൾ കണ്ട് കണ്ട് ഫ്രണ്ട്സ് ആയതാണ്. അപ്പോൾ നമ്മൾ ഈ അന്ന് വലിയ ഒരു ഫോണാണ് പണ്ട് കേട്ടോ, നയൻറ്റി നയനിലൊക്കെ ആ സമയത്താണെന്ന് തോന്നുന്നു, നയൻറ്റി നയൻ അതാ നോക്കിയ എന്ന് പറഞ്ഞിട്ട് വലുത്. അതുകൊണ്ടാണ് നടപ്പ്. കാരണം രണ്ടുപേർക്കും കുഞ്ഞു മക്കളുണ്ട്. അപ്പോൾ വീട്ടിൽ നിന്ന് ഫോൺ വരണമെങ്കിൽ നമ്മളെ കോടതിയിൽ പിടിക്കണ്ടേ, അത് എവിടെയാ കൊച്ചുങ്ങൾക്ക് വയ്യാണ്ടൊക്കെ ആയിട്ടുണ്ടെങ്കിലൊക്കെ അതിന് വേണ്ടി വെച്ചിരിക്കുകയാണ്. അത് ഇൻകമിങ്ങിന് തന്നെ പൈസ ഭയങ്കരമാവും കേട്ടോ. അപ്പോൾ ഇത് പിടിച്ചുകൊണ്ട് നടക്കുന്നതൊക്കെ കാണുമ്പോഴും കാറിൽ വരുന്നതൊക്കെ കാണുമ്പോൾ ആളുകൾക്കൊക്കെ നമ്മളൊരു ഭയങ്കര വലിയ സംഭവങ്ങളാണെന്നാണ് വിചാരം. കുട്ടിയുടെ അച്ഛൻ വലിയൊരു ഡോക്ടറാണ് അവിടുത്തെ. അപ്പം അങ്ങനെ ഞങ്ങൾ നടക്കുന്ന സമയത്ത് ആലോചിച്ച് നോക്കണം, കരുണാനിധിയുടെ ഒക്കെ ഡോക്ടറാണ്. അപ്പം അത്രയും ഒരു നിലയിലുള്ള അച്ഛൻ്റെ മകളാണ് കേട്ടോ. അതിസുന്ദരി എന്ന് പറഞ്ഞാൽ അതിസുന്ദരിയാണേ. അപ്പം ഞാൻ നിറം എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കരുത് ചേച്ചി നിറത്തിൽ സൗന്ദര്യം അങ്ങനെ പറയരുത്. ഞാൻ ഇവരെ ഡിസ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നതാണേ. സുകന്യ എന്ന് പറഞ്ഞൊരു നടിയൊക്കെ ഇല്ലേ, ആ ടൈപ്പാണ് കേട്ടോ. അപ്പോൾ പുള്ളിക്കാരത്തി ഗൗണൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയായിട്ട് ഡ്രസ്സ് ചെയ്ത് വൈറ്റ് വൈറ്റിൻ്റെ ബോർഡറുള്ള കൽക്കട്ട സാരീസൊക്കെ ഞങ്ങൾ രണ്ടുപേരും അങ്ങനെയാണ് കേട്ടോ പോവുക. പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം ഒരാൾ, ഒരു ഇങ്ങനെ കേസ് നടത്താൻ വന്ന ആൾ, അയാൾ കേസ് നടത്താൻ വന്ന പോലത്തെ ആള് കുറേ പ്ലാസ്റ്റിക്കിൻ്റെ ഇങ്ങനെ കവറുകളൊക്കെ പിടിച്ചിട്ട് നിറം മങ്ങിയ നല്ലിയുടെ സാരി കവറും അതിനകത്തൊക്കെ നിറച്ച് പേപ്പറുകളും ഒക്കെ ആയിട്ട് എടുത്തിട്ട് പെട്ടെന്ന് ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, ഒന്ന് സഹായിക്കാമോ എന്ന് ചോദിച്ചു. അപ്പോൾ നമ്മളാണെങ്കിൽ ജൂനിയർ ലോയേഴ്സ് അല്ലേ, അപ്പം നമ്മൾ വിചാരിച്ചു ശരി എന്തെങ്കിലും ചോദിക്കാനായിരിക്കും, കോടതി എവിടെയാണെന്ന് ചോദിക്കാനൊക്കെ ആയിരിക്കും എന്ന് പറഞ്ഞപ്പോൾ അയാൾ ഒരു കെട്ട് പേപ്പർ കേട്ടോ, ഇതൊന്ന് വായിച്ചു നോക്കിയിട്ട് ഇതിന് അഭിപ്രായം പറയുമെന്ന്. അപ്പം ഞാൻ ഞാനിങ്ങനെ നോക്കിന്ന്, എനിക്ക് അത്രയും തമിഴ് പറയാറില്ല. അമ്മ ഇത് കൊഞ്ചം പഠിച്ചു പാത്തിട്ട് സൊൽറീങ്കളാന്ന് അവരോട് ചോദിക്കുകയാണ്. അപ്പം അവരുടെ പേര് പറഞ്ഞു പോകരുത് ഞാൻ, അതുകൊണ്ടാണ് ശ്രദ്ധിച്ച് പറയണത്. അപ്പോൾ അവരറിയാതെ ശരി സീനിയറിൻ്റെ അടുത്ത് പോയി ചോദിക്കാം എന്ന് വിചാരിച്ച് പുള്ളിക്കാരത്തി അത് വാങ്ങിച്ചു. നോക്കുമ്പോ അല്ലേ ഓരോ ഈ നമ്മൾ ഈ ഇത് പറയില്ലേ ബിൽ, ഇത് പരസ്യം നോട്ടീസ്, അത് എവിടെ നിന്നൊക്കെയാ പെറുക്കി കൊണ്ടുവന്നേക്കുന്നതെന്ന് അറിയില്ല. അത്രയും നോട്ടീസുകൾ ഇങ്ങനെ ശരവണ എന്താണ് സ്റ്റോഴ്സിൻ്റെ പരസ്യം, നല്ലിയുടെ സാരികളുടെ അങ്ങനെ കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്നു. വട്ടണേ കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾ കൈനീട്ടി മേടിച്ചത് അബദ്ധമായി പോയത്, പെട്ടെന്ന് പറ്റിയ അബദ്ധം. അയ്യോ ഞങ്ങൾ தெரியாதுங்க, ഇത് നിങ്ങൾ കൊണ്ടുപോകുക, ഇല്ല ഇത് പഠിച്ച അവ പേടിച്ചു പോയിട്ടാ ഞങ്ങൾ. എന്നിട്ട് അയാളെ അടുത്ത് എന്തിനു പറയാൻ പറ്റുമോ? പൈത്യമായിട്ടുള്ള ആൾക്കാരെ നമ്മൾ എന്ത് പറയാൻ പറ്റും? ഇയാൾ എന്നിട്ടില്ല അയാളുടെ കയ്യിലൊരു ടോർച്ച് ഇരിക്കുന്നുണ്ടായിരുന്നു. ടോർച്ച് പറഞ്ഞാൽ ലേസറോ അങ്ങനെ എവിടെ നിന്നെങ്ങാണ്ട് കിട്ടിയതാണ്. അവിടെയൊക്കെ ഇങ്ങനെ ചെറിയ കടകളൊക്കെ ഉണ്ട് ലേസർ ടോർച്ച് വിൽക്കുന്ന. അന്ന് ഞങ്ങൾക്ക് എത്ര വയസ്സുണ്ടാവും? എനിക്കൊരു ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് വയസ്സുണ്ടാവും. അതിനും ആ ഞങ്ങൾ രണ്ടുപേരും ഒരേ വയസ്സാണ്, രണ്ടുപേരും ഈ ഏകദേശം ഇരുപത്തൊമ്പത് മുപ്പത് വയസ്സിൻ്റെ ഉള്ളിലേ ഉള്ളൂ, ഇരുപത്തെട്ട് ഉണ്ടാവുള്ളൂ. കാരണം ആ കൊച്ചുങ്ങൾ ഉണ്ടായി, ആ മോളുണ്ടായിട്ട് മൂന്ന് വർഷം, ആ ഇരുപത്തൊമ്പത് വയസ്സാണ്. അപ്പം ടോർച്ച് അയാൾ ഇങ്ങോട്ട് അടിച്ചു ഈ കുട്ടിയുടെ മുമ്പിലോട്ട്, I love you എന്ന് വരുന്നു. എന്തു ചെയ്യും? ഞാൻ പറഞ്ഞു ഇതല്ലേ ഇത് നമ്മ police, call the police, call the police എന്ന് ഞാൻ പറഞ്ഞിട്ടാ. പറഞ്ഞു അയ്യോ വേണ്ട വേണ്ട വേണ്ട, ഇതൊക്കെ നാണക്കേടായി പോയി. കുട്ടി പറയാണ് നാണക്കേടായി പോവും, ആളുകൾ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവർ കളിയാക്കും വക്കീലന്മാർ. ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര തൻ്റെ അച്ഛൻ്റെ അടുത്ത് പോയി പറഞ്ഞാൽ പോരെ, അന്നാ ഭരിക്കണ മുഖ്യമന്ത്രിയുടെ ഡോക്ടറാണ്. അപ്പോൾ പറഞ്ഞു ഇല്ല ഇല്ല വേണ്ട, നമുക്ക് പറയണ്ടെന്ന് പറഞ്ഞു, നമുക്ക് ഹാൻഡിൽ ചെയ്യാന്ന് പറഞ്ഞു. അവസാനമല്ലേ ഇയാളുടെ ശല്യം കൊണ്ട് ആ കൊച്ച് പിന്നെ കോടതി, പിന്നെ എന്താണെന്ന് വെച്ചാൽ രണ്ടാമത് ഗർഭിണിയെ കോടതി നിർത്തി. അങ്ങനെയാണ് അതിൻ്റെ പിന്നെ വരണി വരുന്നില്ല അത് കുറേ നാൾ, പിന്നെ ജോലിക്കൊക്കെ പോയി. അങ്ങനെ കോടതിയിലേക്ക് വന്നില്ല ഈ ശല്യം കാരണം. ഇതിന് ഇത്രയും ഭംഗിയുള്ള കാരണേ സൗന്ദര്യം ആപത്താണെന്ന് പറയണതിനാണേ നമ്മളെ പിന്നെ അങ്ങനെയൊന്നും ശല്യത്തിന് വന്നിട്ടില്ല കേട്ടോ ആരും. എന്നിട്ട് ഈ കുട്ടി കോട്ടഴിക്കില്ലേ, കോട്ടഴിക്കുമ്പോൾ നമ്മുടെ ശരീരഭാഗങ്ങളൊക്കെ ഒരു പ്രത്യേക ഭംഗിയുണ്ടാവും അല്ലേ ചിലർക്ക്, ചിലർക്ക് ബാക്ക് സൈഡായിരിക്കും ഭംഗി. അപ്പോൾ ആ കുട്ടിയുടെ ബാക്ക് സൈഡ് നല്ല, അന്നൊന്നും ഇങ്ങനത്തെ ഈ ഫോണില്ലാത്തത് ഭാഗ്യം. ഈ ഐഫോണും അല്ല ക്യാമറ ഫോൺസൊന്നും വന്നിട്ടില്ല കേട്ടോ അന്ന്. ജസ്റ്റ് ഈ വിളിക്കണ ഇൻകമിങ്ങിന് കാശുള്ള ഫോണേ ഉള്ളൂ. അത് ആ കുട്ടി കാറിലേക്ക് കയറുമ്പോഴാണ് അത് അഴിച്ച് അടുത്ത ഇതിൽ വെച്ചിട്ട് കാറിൻ്റെ ഡ്രൈവിംഗ് സീറ്റ് കയറിയിരിക്കുക. അത് കാണാൻ വേണ്ടിയിട്ട് ആൾക്കാർ വന്ന് നിൽക്കുമായിരുന്നു. നമ്മൾ നോട്ടീസ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പം ഞാൻ പറഞ്ഞേ, കാറിൽ ഈ കോട്ടിട്ട് തന്നെ കയറിക്കോളൂ. ശരിക്കും ഞാൻ പറഞ്ഞതാണ്. ഇത്രയും ഭംഗി, അത്ര രസമാണ് അവരെ കാണാനായിട്ട്. അതെങ്ങനെയാ പറയാന്ന് എനിക്കറിയില്ല. ഈ ശോഭനയുടെയൊക്കെ ഒരു ഭംഗിയില്ലേ, ബാക്കിൽ നിന്നൊക്കെ കാണുമ്പോഴും മുമ്പിൽ നിന്ന് ആ ഒരു സ്ട്രക്ചറായിരുന്നു കുട്ടി. അപ്പം എന്ത് ചെയ്യും, സൗന്ദര്യം കൂടിപ്പോയി കഴിഞ്ഞാൽ അതേ അതിനെ സംരക്ഷിക്കാനും വളരെയധികം ബുദ്ധിമുട്ടാണ് അല്ലേ? സൗന്ദര്യം കൂടിയിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വന്നില്ലേ. ഇത് പറയാൻ കാര്യം, ഇങ്ങനെ ഒരു സംഭവം കോടതിയിലുണ്ടായല്ലോ. അപ്പം എനിക്കൊക്കെ എനിക്കെന്തുകൊണ്ടാണ് അത് വളരെ നമുക്ക് അരോചകമായിരുന്നു അതൊക്കെ. എൻ്റെ പ്രശ്നം എന്തായിരുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ചേംബർ എന്ന് പറഞ്ഞിട്ട് കുറേ ആണുങ്ങൾ ഇരിക്കുന്ന സ്ഥലത്താണ് എൻ്റെ സീനിയറിൻ്റെ ചേംബർ. അപ്പം സ്ത്രീകൾക്ക് ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടുപേരും എപ്പോഴും ആ സ്ത്രീകളുടെ ഇതിൽ പോയിരിക്കും. കുട്ടി അതൊക്കെ നിർത്തിയൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഞാനിപ്പോൾ ഒരു മകൾ മതി എന്നുള്ള രീതിയിൽ ഇരിക്കുന്നത് കാരണം എനിക്ക് പിന്നെ പ്രഗ്നൻസിയുടെ പ്രശ്നമൊന്നും ഉണ്ടായില്ലല്ലോ. കുട്ടി പിന്നെയും പ്രഗ്നൻ്റായി രണ്ടാമതും പ്രസവിക്കാനായിട്ടൊക്കെ പോയപ്പോൾ ഞാൻ ഒറ്റയ്ക്കായി. ഒറ്റയ്ക്കെന്ന് പറഞ്ഞാൽ ആൾക്കാരുണ്ട്, അല്ല ഈ ഈ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് ആ റൂമിൽ പോയി ഇരിക്കേണ്ടി വരും എപ്പോഴും. കുറേ ആണുങ്ങളാണ്, ഒരു ടൈപ്പിസ്റ്റ് ഒരു ലേഡി ഉണ്ടാവും. എൻ്റെ സീനിയറിൻ്റെ ഒരു ടേബിളിലാണ് ഞാനിരിക്കുക. അപ്പോൾ അവിടെ ഇരിക്കുമ്പോൾ ഈ കമൻസ് അടിക്കും. ഈ അവിടെയുള്ള ലോക്കൽ വക്കീലന്മാർ വേറെ ഇരിപ്പുണ്ടാവുമല്ലോ, ഒരു റൂമിൽ നാലഞ്ച് പേര് അങ്ങനെ ഇരിക്കുക ഷെയർ ചെയ്തിട്ട്. അത് പൊളിറ്റീഷ്യൻസിൻ്റെയും ഒക്കെ ഉണ്ടാകും. അപ്പോൾ അതിൽ ഫ്രണ്ട്ലി ആയിട്ടൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യും, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അതിൽ കൊളുത്ത് വെച്ച് സംസാരിക്കും. നമ്മൾ വക്കീലന്മാർ ഇനിയുണ്ടോ എന്ന് പറയും. ഇനിയുണ്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിൽ വേറെ ഇന്നർ മീനിങ് വെച്ചിട്ട് സംസാരിക്കും ആൾക്കാർ. അത് നല്ല പ്രവണതയല്ല. ഇപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറയാം, ഞാൻ ഫേസ് ചെയ്ത്. ഒരാൾ പറഞ്ഞു ഞങ്ങൾ കേരളത്തിൽ പോവാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ആകെയുടെ വീട് എവിടെയാണ് എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ വീട് ഇങ്ങനെ ഇന്ന ഇന്ന സ്ഥലത്താണ്. അപ്പോൾ അവർ പോണത് ഗുരുവായൂരാണ്. അപ്പോൾ അവർ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഗുരുവായൂരിൽ നല്ല ദൂരമുണ്ട്, എൺപത് കിലോമീറ്റർ ഉണ്ട് എൻ്റെ വീട്ടിലേക്ക്, എന്നാലും വരാം, എറണാകുളത്തേക്ക് പോകുന്ന വഴിക്കൊക്കെ വരാം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പറഞ്ഞു ഞങ്ങൾക്ക് അവിടെ തങ്ങാനൊക്കെ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അച്ഛനും അമ്മയാണ് താമസിക്കുന്നത്, നിങ്ങൾ തങ്ങുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ വാടക കൊടുക്കണം കേട്ടോ എന്ന് പറഞ്ഞു. വെറുതെ തമാശയ്ക്ക് പറഞ്ഞാ. അപ്പോൾ അവർ പറയണേ ആകെയുടെ വീട്ടിൽ തങ്ങുന്നതിന് ലക്ഷം രൂപ വേണമെങ്കിലും വാടക കൊടുക്കാൻ റെഡിയാന്ന് ദ്വയാർത്ഥം വെച്ച് പറഞ്ഞു. എന്താണ് ആ പറഞ്ഞതെന്ന് ആലോചിച്ച് നോക്കിക്കേ. ഞാൻ പറഞ്ഞു എന്നെ സാർ എന്നെ ചൊന്നെ അന്ന് ഞാൻ എതിർക്കും, ഇല്ല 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 ഒന്നുമില്ല എന്നാ സൊന്ന ഇല്ല വേറെ എന്നമോ സൊന്നേനെ. അപ്പോൾ എൻ്റെ സീനിയർ സീനിയർ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ട് ജൂനിയേഴ്സാണ്. എൻ്റെ എൻ്റെ മുകളിൽ ഒരാളുണ്ട്, പത്ത് പതിനഞ്ച് വർഷമുള്ള അശോക് സാർ എന്ന് പറഞ്ഞിട്ട്, വളരെ നല്ല മനുഷ്യനാട്ടോ. അയാൾ ചോദിച്ചു, എന്നടാ പേசுறേ, ഇത് യാര് ഇത് அந்த അത് കുഴന്തല്ലേ, അവക്കിട്ട് ഇപ്പടിയെല്ലാം പേസലാമാ എന്ന് ചോദിച്ചു. ഇയാൾ കയറി ഇടപെട്ടപ്പോൾ അത് സോൾവായി. അപ്പോഴും ഞാൻ ആലോചിക്കുകയാണ്, ഒരു ആണ് ഇടപെടേണ്ടി വന്നു. മനസ്സിലായോ? ഒരു സ്ത്രീയെ കുറച്ചിങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് അധിക്ഷേപിക്കുമ്പോൾ ഒരു ആണ് ഇടപെട്ടിട്ടല്ലേ അത് തീർത്തത്. ഞാൻ തന്നെ കോർക്കാൻ നിന്നപ്പോഴും അയാളൊന്ന് പതുക്കെ ഇങ്ങനെ ആയെങ്കിലും അയാൾ പിന്നെയും അത് ഇത് പറയാം, അയാൾ ഒരു എന്താ പറയുക, ഇങ്ങനെയാണ് ആളുകൾ സംസാരിക്കുക പെണ്ണുങ്ങളെ പറ്റിയിട്ട്. ഇത് അവോയ്ഡ് ചെയ്യണം. നമ്മുടെ പുരുഷന്മാരോട്, നമ്മുടെ ഭർത്താക്കന്മാരോട് എപ്പോഴും പറയണം, സ്ത്രീകളെ ഇങ്ങനെ ഇതുപോലെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് ചെയ്യരുതെന്ന്. ഞാൻ ആദ്യമൊക്കെ ഞാൻ വിചാരിക്കുമായിരുന്നു അവർ നല്ല സാരി എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഓക്കെ ആ സാർ എന്നൊക്കെ പറഞ്ഞിട്ട് പോയിരുന്നു. പിന്നെ ഞാൻ വിചാരിക്കാറുണ്ട്, ഈ പുരുഷന്മാരെന്തിനാണ് സ്ത്രീകളുടെ സാരി നോക്കിയിട്ട് നല്ലതാണെന്ന് പറയുന്നത്, അല്ലേ? അതിൻ്റെ ആവശ്യമുണ്ടോ? നിങ്ങൾ നിങ്ങളുടെ വസ്ത്ര ധാരണ, ഞാൻ നമ്മൾ ഒരു പുരുഷനെ നോക്കിയിട്ട് ആ നല്ല ഷർട്ട് പാൻറ്റ് ഇങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ, ഇതുവരെ പറഞ്ഞിട്ടില്ല. സാർ ലുക്കായിരിക്കേ ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അതൊരു ശരിയല്ല പറയുന്നത്. ഫ്രണ്ട്സിൻ്റെ അടുത്ത് ചിലപ്പോൾ പറഞ്ഞെന്നിരിക്കെ, നന്നായിട്ടുണ്ട് കേട്ടോ ഈ ഷർട്ട്, നല്ല കളറാണല്ലോ, എപ്പോൾ മേടിച്ചു, അല്ല ഭാര്യ വാങ്ങിച്ചു എന്നാണോ, അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്. അല്ലാതെ കണ്ട് ഡോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഈ വസ്ത്രധാരണത്തിൽ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. സ്ത്രീകൾ വസ്ത്രം ധരിക്കുന്നത്, ഇപ്പം ഞാൻ വസ്ത്രം ധരിക്കുന്നത് എൻ്റെ ഒരു സംതൃപ്തിക്കും ആത്മസംതൃപ്തിക്കും എൻ്റെ ഒരു കോൺഫിഡൻസിനും വേണ്ടിയിട്ടാണ്. I want to look good എന്ന് പറഞ്ഞാൽ ഞാൻ ക്ലീനായിട്ടും നല്ല ഭംഗിയായിട്ടും ഇരിക്കണം. അതല്ലാതെ പുരുഷന്മാരെ ഇങ്ങനെ കാണിച്ച് അവരുടെ കയ്യിൽ നിന്ന് ഓ നന്നായിട്ടുണ്ടെന്ന് പറയും, അവർക്ക് ഏത് സാരി ഞാൻ ഉടുത്താലും എന്ത് എന്തറിയാനാണ് അവർ, അല്ലേ? ആലോചിച്ച് നോക്കൂ. സോ നിങ്ങൾ മാന്യന്മാരായ പുരുഷന്മാർ, കേൾക്കുന്നില്ല എനിക്കറിയാം, പക്ഷെ ഭാര്യമാർ കേൾക്കുമ്പോൾ അവർക്ക് പറയാലോ, ദയവ് ചെയ്ത് കൊലീഗ്സിൻ്റെ അടുത്ത് ഇങ്ങനെയുള്ള സംസാരം സംസാരിക്കരുത്. മിക്കവാറും ജോലിക്ക് വരുന്ന സ്ത്രീകളെല്ലാം കുറച്ച് സ്ട്രെയിറ്റ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കുമെന്ന് ഞാൻ ധരിക്കുന്നു. വക്കീലന്മാർ ഒക്കെ ഉണ്ട് അങ്ങനെ സ്ട്രെയിറ്റ് അല്ലാത്തവരും കാണും കേട്ടോ, എല്ലാ പ്രൊഫഷനിലും കാണും. അങ്ങനെ അങ്ങനെ സ്ട്രെയിറ്റ് അല്ലാത്ത ഒരാളോടാണ് നിങ്ങളിത് പറയുന്നത് വിചാരിക്കും. നിങ്ങൾക്കൊരു ഉദ്ദേശമില്ല ആണുങ്ങൾക്ക്, വെറുതെ പറയാ നന്നായിട്ടുണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് നിങ്ങൾക്ക് ഇത് കൊടുക്കുമ്പോൾ. അവിടെ ഒരു ബെയ്റ്റ് ഇടുകയാണ് നിങ്ങളെന്ന് അവർ വിചാരിക്കും. നിങ്ങൾ എരയെ പിടിക്കാൻ വേണ്ടിയിട്ട് ബെയ്റ്റ് ഇടുകയാണെന്ന് നോക്കുമ്പോൾ അവരുടെ ഉദ്ദേശവും അതാണെങ്കിൽ നിങ്ങൾ പെട്ടു. പല ഉദ്ദേശങ്ങളുണ്ടാവും. ചിലപ്പോൾ അവർക്ക് ടൈം പാസ്സായിരിക്കാം, ചിലപ്പോൾ അവർ ഒരാളെ അന്വേഷിച്ച് നടക്കുകയായിരിക്കാം. അവർ നിങ്ങൾ വിവാഹിതനാണോ, നിങ്ങൾ മക്കളോട് അറ്റാച്ച്ഡ് ആണോ, നിങ്ങളുടെ ഭാര്യ നിങ്ങളെ ഇത്രയും സ്നേഹിക്കുന്നവരാണോ എന്നൊന്നും അവർക്ക് ബോധം ഉണ്ടാവില്ല. ഏത് അങ്ങനെ ബെയ്റ്റിന് വേണ്ടി അങ്ങനെ പിടിക്കാൻ, എരയെ പിടിക്കാൻ നടക്കുന്ന സ്ത്രീകൾക്ക് അങ്ങനെ ഒരു ഉദ്ദേശം ഉണ്ടെങ്കിൽ നിങ്ങളതിൽ പെടും, പെടും, പെടുത്തിയിരിക്കും, അത് ഉറപ്പാണ്. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാം. പിന്നെ പിന്നെ വേറൊന്ന്, ഇങ്ങനെ ഈ ക്യാൻറ്റീൻ പോലെയുള്ളതൊക്കെ ഉണ്ടാവുമല്ലോ ഫെസിലിറ്റീസ്, അവിടെ ഇരുന്നിട്ട് ഒരു പെൺകുട്ടിയോ ഒരു സ്ത്രീയോ നടന്നു വരുമ്പോൾ അവർ പെട്ടെന്ന് വന്ന് നല്ലതായിരിക്കും, അവരെ കാണാൻ നല്ലതായിരിക്കും, ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലും ഇതുപോലെയുള്ള അട്രാക്ഷൻസ് ഒക്കെ ഉണ്ടാകും. ഞാൻ നേരത്തെ പറഞ്ഞ കുട്ടിയുടെ ഇതുപോലെ ആ ഇങ്ങനെ നോക്കും, എല്ലാവരും കൂടെ ഒന്നിച്ച് ഇങ്ങനെ അങ്ങ് നോക്കും. ആ സ്ത്രീക്ക് എങ്ങനെ ഉണ്ടാകും എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ഓക്കെ, നമ്മൾ ഇംഗ്ലീഷിൽ ഒരു ഒരു സേയിങ് ഉണ്ട്, oh when she walks in no the heads will turn എന്ന് പറയും. എന്ന് പറഞ്ഞാൽ അത്ര സുന്ദരിയാണെന്നുള്ളത്. പക്ഷെ അത് literally you should not do that കേട്ടോ. അത് ഒരു സേയിങ് ആണ്, അത് ആ ഭംഗിയെ ഒന്ന് ഡിസ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് ചില സ്ഥലങ്ങളിൽ അത് ആവശ്യമാണ്. ഇപ്പം എന്താ പറയണേ, ഇതുണ്ടല്ലോ കാറ്റ് വാക്സ് നടത്തുന്ന സ്ഥലങ്ങൾ, ഫാഷൻ ഷോ, അതിനകത്തൊക്കെ you have to turn your head എന്ന് പറയും. കാരണം oh she such a beauty that all the head turned towards her എന്ന് പറയും. അത് അവിടെ ആവശ്യമാണ്. അവരവിടെ അതാണ് അവരുടെ ഇൻഡസ്ട്രി, അതാണ് അവരുടെ എന്താ തൊഴിൽ. ഇത് വക്കീൽ ഓഫീസിൽ ഒരു വക്കീലോ അല്ലെങ്കിൽ എനിക്കത് അറിയുന്നുണ്ടോ എന്ന് ഞാൻ പറഞ്ഞു, ഇനി ഡോക്ടറോ അവരൊക്കെ ചിലപ്പം അങ്ങനെ കഴി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വരികയോ അങ്ങനെയൊക്കെ ചെയ്യുന്ന സ്ഥലത്ത് don't do that. അത് അതൊരു ജെൻറ്റിൽമാൻ്റെ ലക്ഷണമല്ല ഈ പറഞ്ഞ പോലെ. എന്നിട്ട് അവിടെ ഇരുന്നിട്ട് ചില ചിലരുണ്ടല്ലോ വിയേർഡ് റിമാർക്സ് ഒക്കെ പറയും, ഓ ഡാ കൊള്ളാല്ലേ, എങ്ങനെയുണ്ട്, ആ മാമ്പഴങ്ങളാണല്ലോ അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ വലിയ ഫ്രണ്ട് ബസ്റ്റുള്ളവരെ പറയുന്നതാ, അങ്ങനെയൊക്കെ പപ്പായയാണല്ലോ അങ്ങനെയൊക്കെ ഫ്രൂട്ട്സിനെ വെച്ചിട്ടൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ആദ്യം എനിക്ക് മനസ്സിലാവണ്ടായിരുന്നില്ല. പക്ഷേ അതിലെൻ്റെ ഒരു നല്ല ഫ്രണ്ട് ഉണ്ടായിരുന്നു. അയാൾ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ ഒരു ഈ പിള്ളേർ ഇങ്ങനെ പറഞ്ഞു ആകാ, സോ നിങ്ങളത് എച്ച് ആറിലൊന്ന് പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി എച്ച് ആറിൽ പറഞ്ഞു അത് ഇങ്ങനെ ഒരു ഫ്രൂട്ടിൻ്റെ. അപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്, ഷെടാ ഈ ക്യാൻറ്റീനിൽ പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കില്ല, മനസ്സിലായോ, പപ്പായ വിൽക്കാനുണ്ടോടാ അങ്ങനെയൊക്കെയാണ് ചോദിച്ചത്. It was really ഭയങ്കര വേദന തോന്നി. പക്ഷെ അവിടെ എൻ്റെ സുഹൃത്ത് അടുത്തിരിക്കുന്നുണ്ടായിരുന്നു. അയാൾ ഓവർ here ചെയ്തിട്ട് വന്നിട്ട് പറഞ്ഞ് ഞങ്ങൾ സോർട്ട് ഔട്ട് ചെയ്തതാണ്. അതും ഞാനൊരു ലീഗൽ അഡ്വൈസ്, ആ പിള്ളേർക്ക് അതൊന്നും അറിയില്ലായിരുന്നു, എല്ലാത്തിനും അടിച്ചു കൊടുത്തു സസ്പെൻഷൻ. കാരണം ആൾക്കാരും കേട്ടില്ലേ, അതൊന്ന്. പിന്നെ ഞാൻ താമസിക്കുന്ന വീടിൻ്റെ താഴെ ഒരു ഡ്രൈവർ ഉണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നാല് വീടുകളായിട്ട് താമസിച്ചിരുന്നു മദ്രാസിൽ. അതിലൊന്നൊരു ഡോക്ടറാണ്. ആ പുള്ളിക്കാരത്തിയുടെ ഡ്രൈവർ ചെറുക്കന്മാരൊക്കെ they come from ഉള്ള്, ഞാൻ പറഞ്ഞിട്ടുണ്ട് തോന്നുന്നത് ഇതിന് മുമ്പ്, എന്നാലും പറയണേ, ഉള്ള ഏരിയകളിൽ നിന്നായിരുന്നു. അത് അവർക്ക് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ പെണ്ണുങ്ങൾ ധാവണി ഉടുത്തിട്ട് സേലം അങ്ങുള്ളിലേക്കൊക്കെ ഉണ്ടാവുമല്ലോ ഗ്രാമങ്ങൾ, കാരക്കുടി അങ്ങനെയൊക്കെ, അവിടെ നിന്നൊക്കെയാണ് വരണേ. അപ്പോൾ ഈ പയ്യന്മാർ എവിടെയെങ്കിലുമൊക്കെ റൂം എടുത്ത് താമസിക്കുകയാണ്, പത്തിരുപത്താറ് വയസ്സൊക്കെ ഉള്ളൂ. ആ പയ്യന്മാർക്ക് ഞാൻ കാണുമ്പോൾ ഞാൻ രാവിലെ നട നടക്കാൻ പോകുമ്പോൾ അവിടെ നിന്ന് കാറ് കഴിയുണ്ടാവും, അപ്പം ഞാൻ സ്മൈൽ ചെയ്യും, ഗുഡ് മോർണിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് പോകും. തിരിച്ചു വന്നപ്പോൾ ഞാനൊരു രണ്ട് കീരക്കെട്ടും കൊണ്ടുവന്നു. കീര ചീര മേടിച്ചോണ്ട് വന്നു. ഷെടാ, അതിൽ നല്ലോണം ഞാൻ സംസാരിക്കണ ഒരു ചെറിയ കൊച്ചു പയ്യൻ്റെ പോലെ ഇരിക്കണം. അവൻ എന്നോട് പറയണേ, ഇവ്വളോ പെരിയ കീരക്കെട്ടാ മാഡം എന്ന്. രണ്ട് ചെറുത് ഇത് മല്ലിയിലയോ അങ്ങനെ ഏതാണ്ട് ഒരു അപ്പം എനിക്ക് ഏ അപ്പം എനിക്ക് സ്ട്രൈക്ക് ചെയ്തു. ഈ അന്ന് പപ്പായ എന്നൊക്കെ പറഞ്ഞില്ലേ, അത് പോലത്തെ ഒരു ഡയലോഗാണല്ലേ ചെക്കൻ പറയണതെന്ന്. ഞാൻ സ്നിപ്പ് ഓഫ് ചെയ്തു. അടുത്ത ദിവസം ഞാൻ ഒന്നും പറയാൻ പോയില്ല, കാരണം അവനവിടെ ജോലി ചെയ്യാണ്, ഞാൻ എന്ത് ചെയ്യും, അവൻ ഇതല്ലേ പറഞ്ഞത്. ഇങ്ങനെയുമുണ്ട് ആളുകൾ, മനസ്സിലായില്ലേ? ഇത്തരത്തിൽ പറയേണ്ടത് പറയാൻ പാടില്ലാത്തതും ആരോടാണ് പറയുന്നതെന്ന് നോക്കിയിട്ടും ഈ പിള്ളേരിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അവൻ്റെയൊക്കെ മനസ്ഥിതി എന്തുമാത്രം ദുഷിച്ചതായിരിക്കും ഒരു സ്ത്രീയെ കാണുമ്പോൾ. ആരാണ് ഇതൊക്കെ പറഞ്ഞു കൊടുക്കേണ്ടത്? അമ്മമാർ പറഞ്ഞു കൊടുക്കണം. മക്കളെ അനാവശ്യമായിട്ടുള്ള യാതൊരു കമൻസും പറയരുത്. ഇത് തന്നെ ഞങ്ങളുടെ ഓഫീസിൽ ഒരാൾ, പിന്നെ അയാളുടെ ജോലി പോകും, അയാൾ ആ ജോലി കൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരാളാണ്. അയാൾ എൻ്റെ അടുത്ത് വന്ന് നിന്നിട്ട് ഒരു, അയാൾ അവിടെ ജോലി ചെയ്യുമ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കുമല്ലോ, ഞാൻ വക്കീലല്ലേ, ഒരു അഭിപ്രായം പറയും. ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കുക കേട്ടോ എൻ്റെ ടേബിളിൻ്റെ അടുത്ത്. അപ്പം ജനലിൻ്റെ പുറത്തുനിന്ന് കുറേ ചക്കപ്പഴം കിടപ്പുണ്ട്. ഈ മനുഷ്യൻ ആ ചക്കപ്പഴം നോക്കിയിട്ട് എൻ്റെ അടുത്ത് പറയണേ ഒരു വാചകം, ചക്കപ്പഴം എന്തായാലും വലുതായിരിക്കില്ലേ, അതങ്ങനെ പറയണോ, അയ്യോ എവളോ പെരിയ പലാപ്പഴമല്ലേ ആകാ അങ്ങനെ ചോദിക്കണം. എങ്ങനെയുണ്ട് നോക്കൂ, ഇന്നുണ്ടുമാണ് ഇതെല്ലാം. അത് അത് അത്ര ഷ്രൂഡായിട്ടുള്ള ആൾക്കാർക്കേ മനസ്സിലാവുള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ എനിക്ക് കുറേ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ എനിക്കിത് മനസ്സിലാക്കാൻ തുടങ്ങി. അപ്പം തന്നെ ഞാൻ ചോദിച്ചു, എന്നെ നീങ്ക എങ്കിട്ടയാ ഇന്ത മാതിരിയെല്ലാം പേசுறது? ഇല്ല ഒന്നുമില്ല, ഞാൻ അത് കൺ അത് ഈ മറ്റേ ഇത് വരിക്കച്ചക്ക വലുതല്ല, ഇങ്ങനെ ചെറുത് ചെറുത് വലുതായി വരാൻ പോണുള്ളൂ. മറ്റേ എന്താ നമ്മൾ പറയണത്, കടച്ചക്ക, കടച്ചക്കയല്ലല്ലോ, ചെറിയ ചക്കകൾ, ചക്ക വലുതാവണതിന് മുമ്പുള്ളത്, അതൊക്കെ നോക്കിയിട്ട് ഇങ്ങനെയൊക്കെ പറയാന്ന് വെച്ചാലേ നിർത്തിക്കോങ്ങ, ഇന്ത മാതിരി ഏതുമേ പേസക്കൂടാതെ. അയാൾ അതോടുകൂടി നിർത്തിയെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ആ അടുത്ത ദിവസം രാവിലെ ഞാൻ താമസിക്കുന്ന വീടന്വേഷിച്ച് കണ്ടുപിടിച്ച് വരാണ്. അയാൾ അക്കൗണ്ടൻ്റാണ്, അയാളുടെ കയ്യിലെല്ലാം ഉണ്ട്. പക്ഷെ ഇയാൾ എന്തിനാ ഇവിടെ വരുന്നത് നിർത്തു. അയാൾ അയാളുടെ ഒരു കുറേ മെഡിക്കൽ റിപ്പോർട്ട്സൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് എൻ്റെ അടുത്ത് പറയണേ, അത് ക്ഷമിക്കണം കേട്ടോ, എനിക്കിതൊന്ന് ഒന്ന് ഡിസ്ക്രൈബ് ചെയ്യണം ഇതിനെ പറ്റിയിട്ട്, എൻ്റെ ഭാര്യ വിട്ടിട്ട് പോകാൻ പോകണം, നല്ലൊരു വക്കീലിനെ പറഞ്ഞു തരണം എന്നും പറഞ്ഞ് ഞാൻ വരൂ ഇരിക്കൂ എന്ന് പറഞ്ഞ് വീട്ടിൽ അകത്ത് സോഫയിൽ ഇങ്ങനെ ഇരിക്കട്ടെ, അരവിന്ദുണ്ട് അവിടെ. ഈ റിപ്പോർട്ടെല്ലാം കൂടി ഇയാളെടുത്ത് നിരത്തി. ഇയാളുടെ ഇമ്പോർട്ടൻസി ടെസ്റ്റ് വട്ടാണോ ആളുകൾക്ക്? എനിക്ക് മനസ്സിലാവണില്ല. ഞാൻ ഇതെല്ലാം കൂടെ കണക്ട് ചെയ്ത് വെച്ച് പോയി റിപ്പോർട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളുടെ പണി പോകൂലേ. എന്നിട്ട് ഞങ്ങൾ രണ്ട് മൂന്ന് ലേഡി വക്കീലന്മാരുണ്ട് അവിടെ, ഞങ്ങളിരുന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു നമുക്ക് അയാളെ വിളിച്ചിട്ട് നമുക്ക് പറയാം, നമുക്ക് മാനേജ്മെൻറ്റിൻ്റെ അടുത്ത് പറയണ്ട. എന്നിട്ട് അയാളെ വിളിച്ച് ഞങ്ങളൊരു ടോക്ക് കൊടുത്തു. അയാൾ സമസ്താപരാധം പറഞ്ഞു, പിന്നെ ശരിയായി. പക്ഷെ അത് ഞങ്ങൾ ഡീൽ ചെയ്തു. അത് അയാളൊരു വട്ടനും ഒരു മൊണ്ണ ടൈപ്പ് എന്നൊക്കെ പറയില്ല, അങ്ങനത്തെ ആളായതുകൊണ്ട്. പക്ഷെ വേറെ വല്ല ആൾക്കാരാണെങ്കിൽ ഇനി അടുത്ത സ്റ്റെപ്പ് പോയാൽ എന്ത് ചെയ്യും?
എന്താണ് ഈ ലോകം ഇങ്ങനെ? ഒന്ന് ആലോചിച്ച് നോക്കി. ഇതൊക്കെ എൻ്റെ അനുഭവങ്ങൾ ഞാൻ പറയുകയാണ് നിങ്ങളുടെ അടുത്ത്. സോ നം ഈ ഫേസ് ചെയ്ത അനുഭവങ്ങളൊക്കെ ആണുങ്ങളിൽ നിന്നല്ലേ ഇതൊക്കെ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള പുരുഷന്മാരെ നമ്മൾ എങ്ങനെയായിരിക്കണം കൈകാര്യം ചെയ്യേണ്ടത്? ഞാൻ പറയും, ഞാൻ എപ്പോഴും ഇരുന്ന് പറയും ഒരിടത്ത്. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒക്കെ ഉള്ളതാണ്, ഫേസ്ബുക്കിലൊക്കെ പോയിട്ട് പലർക്കും ഇങ്ങനെ ലൈക്ക് അടിക്കുക, ഓ ബ്യൂട്ടിഫുൾ, ഇങ്ങനെയുള്ള പരിപാടികളൊന്നും ചെയ്യരുത്. നാണക്കേടാണത് മക്കൾക്ക്. അതായത് ഒരു ലെവലുള്ളവർ അതൊന്നും ചെയ്യില്ല. എൻ്റെ ഫേസ്ബുക്കിൻ്റെ മെസ്സഞ്ചർ എന്ന് പറഞ്ഞാൽ ഫേസ്ബുക്കിൽ ആക്റ്റീവേ അല്ല കേട്ടോ. ഇത് ക്രോസ് പോസ്റ്റിംഗ് വരുമ്പോൾ മാത്രം വരുന്നതാണ് എനിക്ക്. ആകാരം എന്ന് പറഞ്ഞിട്ടൊരു പേജ് ഉണ്ട്, അതിൽ എന്തൊക്കെയാണോ ആൾക്കാർ എഴുതി വിടുന്നത് ഞാൻ നോക്കാറില്ല. Because അതിൽ വന്നിട്ട് ഒരു കാറ്റഗറി കുറവുള്ള പോലെ തോന്നി കേട്ടോ എനിക്ക്. നിങ്ങൾ ഞാൻ പറയുമ്പോൾ അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. അത്രയും പുരുഷന്മാരാണ് മെസ്സഞ്ചറിൽ വന്ന് കിടന്ന് ഹായ് ഹായ് ഹായ്. ഇവർക്കൊക്കെ വീട്ടിൽ ഭാര്യമാരുണ്ടാവില്ലേ? അവരോട് ഒരു കുറച്ച് നേരം ഇരുന്ന് കൊച്ചു വർത്താനം പറഞ്ഞൂടെ? ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന പെണ്ണുങ്ങളുടെ അടുത്ത് പോയിട്ട് ഹായ് എന്ന് പറഞ്ഞാൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ അവിടെയും ഈ ഇരകളെ നോക്കിയിരിക്കുന്ന ആളുകളുണ്ടാവും. ആ ഇരകളെ നോക്കിയിരിക്കുന്നവർ ഇങ്ങനെ വരുന്ന ഹായ്കളെ ചൂഷണം ചെയ്യും അല്ലേ? ഓരോ ഹായ്ക്കും അവർ പൈസ മേടിച്ചെടുക്കും. So you should be very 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 careful while dealing with all these things. അപ്പോൾ പുരുഷന്മാർ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾ പറയുമ്പോൾ നിനക്ക് സംശയരോഗമാണ്, അങ്ങനെ പറയാനേ പാടില്ല. സംശയരോഗമാണോ ഇല്ലയോ എന്നുള്ളതല്ല അവർ പറഞ്ഞു തരുന്നത്. ഇതിന് ഇതിൻ്റെ പിന്നിലൊക്കെ ഒരുപാട് ചതിക്കുഴികളും ഉണ്ടാകും. പിന്നെ നിങ്ങളുടെ വീട്ടിലെ മനസ്സമാധാനവും നഷ്ടപ്പെടും. എന്തിനാണ് അതൊക്കെ കളയുന്നത്? പിന്നെ ഒരു മാന്യനായിട്ട് ജീവിക്കുന്നതല്ലേ എപ്പോഴും നല്ലത്. എന്തിനാണ് പുരുഷന്മാർ തൻ്റെ തങ്ങളുടെ പുരുഷത്വം മറ്റുള്ളവരുടെ മുമ്പിൽ ചീ അയാളാ അയാളൊരു കോഴി, ഇപ്പം അങ്ങനെ പറയുന്നുണ്ടല്ലോ ആൾക്കാർ, ഒരു കോഴി എന്ന് പറഞ്ഞിട്ടുള്ള പ്രയോഗം. എന്തിനാണ് അത് കേൾക്കാൻ പോകുന്നത്? ദയവ് ചെയ്ത് ഇങ്ങനെ ചെയ്യരുത്. എൻ്റെ വീട്ടിലുള്ള രണ്ട് പുരുഷന്മാരെയും ഞാൻ എപ്പോഴും ഇത് പറയും. എൻ്റെ ബ്രദറ് എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് ഭയങ്കര ഇതാണ് കേട്ടോ. I don't think ഇപ്പം നമ്മൾ വീട്ടിലിരിക്കുന്നവരെല്ലാവരും അങ്ങനെയായിരിക്കും ചിന്തിക്കുക. എപ്പോഴെങ്കിലും ചെറുതായിട്ട് നമുക്കൊരു അടി നമുക്ക് കിട്ടുമ്പോഴാണ് നമ്മൾ കണ്ണു തുറക്കുക, ഓഹോ ഇവരും ഇങ്ങനെ ചെയ്യുമായിരുന്നു എന്ന്. അതുകൊണ്ട് അതിനുള്ള വഴി വെക്കാതെ ഇങ്ങനെയുള്ള ഈ വീഡിയോസൊക്കെ ഒന്നിച്ചിരുന്ന് കേൾക്കുക. അവർക്ക് മനസ്സിലാകട്ടെ സ്ത്രീകൾ അവരെ പറ്റി എന്ത് ധരിക്കുന്നു എന്ന്. അങ്ങനെ ധരിക്കും അവർ. ഒരു പക്ഷേ ഒരു പെണ്ണിനോട് ബ്യൂട്ടിഫുൾ ആണെന്ന് പറയുമ്പോൾ ആ പെണ്ണിൻ്റെ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് പറയുന്നതാണെങ്കിൽ അതൊന്നും ചെയ്യണ്ട എന്നാണ് ഞാൻ പറയുന്നത്. വർക്ക് പ്ലേസ്, ആ വർക്ക് പ്ലേസിൽ നിങ്ങൾക്ക് സാലറി, നിങ്ങളുടെ പണം, അതാണ് നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിനുവേണ്ടി മാത്രം ശ്രമിക്കുക. ഇത് കുറച്ച് കാര്യങ്ങൾ കുറച്ചേ ആയിട്ടുള്ളൂ, ഒരു ഭാഗമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, ഒരുപാട് ഇനിയുമുണ്ട് എൻ്റെ അനുഭവത്തിൽ. പക്ഷേ ഇത്ര മതി, കാര്യങ്ങൾ പിടികിട്ടി കാണും. അപ്പോൾ ഒരു ചൂളമടിക്കുന്നതോ അല്ലെങ്കിൽ പാട്ട് പാടുന്നതോ അതൊക്കെ നിങ്ങൾ വീട്ടിലിരുന്ന് ഭാര്യയെ നോക്കി ചെയ്യൂ. Okay, don't do it outside. നാളെ ഒരു കാലത്ത് നിങ്ങളുടെ മകളെയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യയെയോ പെങ്ങളെയോ ഒക്കെ ആരെങ്കിലും ചെയ്യുന്നത് നിങ്ങൾ നിസ്സഹായനായിട്ട് കണ്ടു നിൽക്കേണ്ടി വരും അല്ലേ, ഇങ്ങനത്തെ ഈ കാറ്റ് കോളിംഗ് ഒക്കെ. So be careful. ജീവിതത്തിൽ ചെറിയ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ്സ് ചില സമയത്ത് നമ്മൾ ഒന്ന് തടുമാറിപ്പോകും, പക്ഷേ don't do that. Okay, ഇവരാരാ പറയാന്നൊക്കെ ചോദിച്ചേക്കും കേട്ടോ നിങ്ങളുടെ അടുത്ത് ഭർത്താക്കന്മാരൊക്കെ. അവർക്ക് വേറെ പണിയൊന്നുമില്ല, അവരുണ്ടാക്കി പറയുന്ന ഒന്നും ഉണ്ടാക്കി പറയുന്നില്ല, നേർക്കാഴ്ചകളാണ് ഇതെല്ലാം കേട്ടോ. So subscribe. Thank you.